നമസ്കാരം. ഇപ്പം ചെറിയൊരു വീണ്ടും അഡീഷണൽ ആയിട്ടൊരു ലൈവിലേക്കാണ് നമ്മൾ വന്നത്. നമ്മൾ രാവിലത്തെ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ കണ്ടാൽ മതി. രാവിലത്തെ ട്രേഡ് നമ്മൾ ഓൾറെഡി 160 ഭാഗത്താണ് എടുത്തത്. അപ്പോൾ 160, 260, 331, ഓൾമോസ്റ്റ് ഒരു 300 പോയിന്റ്സ്. കാരണം ഈ ഒരു ടാർഗറ്റിൻ്റെ ടിപ്പിലാണ് ഇപ്പം ഇടിച്ചു നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം പോയാൽ 360 വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ഏതായാലും മാർക്കറ്റ് സിയിലേക്ക് കുറച്ച് മൂവ്മെൻറ്റ് വരേണ്ടതുണ്ട്. അപ്പോൾ സിയിൽ നമുക്കൊരു സിംഗിൾ ലോട്ട് ബൈ കൊടുക്കാം. ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടുതൽ ഉള്ളതാണ് നമ്മൾ ഓൾറെഡി ഇട്ടിരിക്കുന്നത്. കാരണം ഇവിടെ 360 വരെ, കാരണം ഇവിടെ നിന്നുള്ള മൂവ്മെൻ്റ് ആണ് നമുക്ക് മാക്സിമം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് എൻട്രി എടുത്തത്. ഈ ഒരു പിൻബാർ വന്നു, 160-ൽ നമ്മൾ എൻട്രി എടുത്തു. അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പലരും പല സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ലോസ് വരുമ്പോൾ താങ്ങാ, ഈ പറഞ്ഞ പോലെ ഹോൾഡ് ചെയ്ത് നിൽക്കാനും പ്രോഫിറ്റ് വരുമ്പോൾ ചാടിക്കയറി ഇറങ്ങുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് മെജോറിറ്റി എല്ലാവർക്കും മെജോറിറ്റി ഉള്ളത്. അപ്പോൾ ഈ ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് പിടിച്ചു നിൽക്കുന്നത്. 360 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ആ 360 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 472-ലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ചാർട്ട് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ സി എടുക്കുക, അതെങ്ങനെ നമുക്ക് പ്രോഫിറ്റ് ആക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചിന്ത. അതും ആവറേജ് സിസ്റ്റത്തിലാണ് എങ്ങനെ ആക്കാൻ പറ്റും നമ്മൾ നോക്കുന്നത്. അപ്പം ആവറേജ് സിസ്റ്റത്തിലാക്കുമ്പോൾ അതേപോലെ തന്നെ നമ്മുടേത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ദിവസം മെയ് 16-ാം തീയതി പലരും എന്നോട് PNL ചോദിക്കുന്നുണ്ട്. അപ്പം അതിന് പകരം വേറെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. രാവിലത്തെ ലൈവിൽ നമ്മൾ എടുത്തതിനോടൊപ്പം തന്നെ മറ്റുള്ളവർ ചെറുതാണെങ്കിൽ ചെറിയ പ്രോഫിറ്റ് കൺസിസ്റ്റന്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. 1253, 917, 775, 1388, 1448, 3060 നിഫ്റ്റി, 3526, 8170. എൻ്റെ PNL ആണോ വലുത്, അതോ ഈ പറഞ്ഞ പോലെ ബാക്കി ഒരുപാട് ആളുകളുടെ PNL ആണോ എന്നുള്ള കാര്യങ്ങളും കൂടെ ആലോചിക്കുന്നതാണ് ബെറ്റർ. എൻ്റെ PNL നല്ലതല്ലേ ബാക്കിയുള്ളവരുടെ PNL കാണിക്കുന്നത്.
ഇവിടെ നമ്മൾ സിമ്പിളായിട്ട് സിംഗിൾ ലോട്ടിലൊരു എൻട്രി, ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ പോലെ ആയതുകൊണ്ടാണ് കുറച്ച് നേരത്തെ ഒരു എൻട്രി പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇതെന്തായാലും 165ഓ 174ഓ ടച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ 10-3500 ഉണ്ടെങ്കിലും ഡെയിലി 500 ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം ഇവിടെ RSI already ഒരു ക്രോസ് ഓവർ ലൈനിലേക്ക് 1 മിനിറ്റിൽ തിരിയുന്നുണ്ട്. 2 മിനിറ്റിലും ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 165ഓ 182ഓ മാർക്കറ്റ് റീച്ച് ചെയ്യണം. താഴത്തോട്ട് വന്നാൽ നമുക്ക് ആവറേജ് ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ ഒരു എൻട്രി എടുത്തു. എനിക്ക് താഴത്തോട്ട് വരുന്നതാണ് ഇഷ്ടം ഈ ഒരു ട്രേഡിൽ. കാരണം സിംഗിൾ ലോട്ടേ എടുത്തിട്ടുള്ളൂ. നമ്മളുടെ ടാർഗറ്റ് ഇന്നലെ 1000 റുപ്പീസാണ് നമ്മളുടെ ടാർഗറ്റ്. മിനിമം 1001 രൂപയാണ് നമ്മുടെ ഒരു ദിവസം ടാർഗറ്റ്. അപ്പോൾ അത് ആ താഴത്തേക്ക് വന്നാൽ എനിക്ക് ടെൻഷനില്ല. കാരണം എന്താ, എനിക്ക് ആവറേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് താഴത്തോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. മെജോറിറ്റി ആളുകളും ട്രേഡ് എടുക്കുമ്പോഴത്തേക്കും എനിക്കത് പ്രോഫിറ്റബിൾ ആവണം, എനിക്കത് പ്രോഫിറ്റബിൾ ആവണം, താഴത്തേക്ക് പോകുമ്പോൾ ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവരുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ റീസെൻ്റ്ലി ആവറേജിങ്ങിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ റീസൺ. അതായത് താഴത്തോട്ട് പോകുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവാൻ പാടില്ല. താഴത്തോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആവറേജ് ചെയ്യാം, എന്നിട്ട് സേഫ് സോണിൽ ഇറങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഫസ്റ്റ് ടാർഗറ്റോ സെക്കൻഡ് ടാർഗറ്റോ നമുക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കണം, വെച്ചുകൊണ്ടിരിക്കരുത്. ക്വിക്കായിട്ടുള്ള ആക്ഷൻസ് നമുക്ക് വേണം. അപ്പോൾ അങ്ങനെ പേടി വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താ, ലോസ് വന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു പേടി ഉണ്ടാവണം പ്രോഫിറ്റിൽ ഇറങ്ങുന്ന ആൾക്കാർ. ഈ ഒരുപാട് ലോട്ടൊക്കെ ഇട്ട് ചെയ്യുന്ന ആൾക്കാർ അത് മാറ്റിയിട്ട് ഇപ്പോൾ 10 ലോട്ട് കയ്യിലെടുക്കാനുള്ള ആളുകളാണെങ്കിൽ സിംഗിൾ ലോട്ടിൽ എൻട്രി എടുക്കുക. പക്ഷേ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് എൻട്രി എക്സിറ്റ് എന്തായാലും അറിയണം. ഇപ്പം ഏത് ട്രേഡിലാണെങ്കിലും എൻട്രി എക്സിറ്റ് അറിയാതെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പം നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മാക്സിമം ചെയ്യാനായിട്ട് നോക്കാം, രാവിലത്തെ നമ്മുടെ ലൈവ് റൂമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അതേപോലെ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ പഠിക്കാം, ഈ ഒരു ചാർട്ട് പഠിക്കാം. ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാൻ എപ്പോഴും എന്താ പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മെജോറിറ്റി എല്ലാവരെയും പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ടാർഗറ്റ് 170, 179, 194 ഇതൊക്കെയാണ് ടാർഗറ്റ്. അപ്പോൾ ഇപ്പം നോക്കിയേ, താഴത്തോട്ട് എങ്ങനെയെങ്കിലും വന്നിരുന്നെങ്കിൽ ഒരു 3, 4, 5, 8, 10 ലോട്ടിട്ട് ആവറേജ് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യണേ, മാർക്കറ്റ് ഓപ്പോസിറ്റ് പോകും. അപ്പം എന്താ, ടെൻഷനുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് ആവറേജിങ്. എന്നാലും നമ്മൾ ഈ ചാർട്ട് പഠിക്കണം കേട്ടോ, ആവറേജിങ് ആണെങ്കിലും. കാരണം എത്ര നല്ല പഠിച്ചാലും ചില മൈൻഡ് സെറ്റ് ഒക്കെ അല്ലാത്ത ആൾക്കാർ അയ്യോ ഇത് എന്താവും, ഇത് താഴത്തോട്ട് പോരുമോ താഴത്തോട്ട് പോരുമോ എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള കാശ് മുഴുവൻ ഇട്ടിട്ട് ട്രേഡും എടുക്കും, അത് ലോസിലേക്കും പോവും, ഫണ്ട് വാഷ് ഔട്ടായി പോവും.
അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം അറേഞ്ച് ചെയ്തിരിക്കുന്ന വീഡിയോയാണിത്. സിംഗിൾ ലോട്ട് ടാർഗറ്റ് 1000 റുപ്പീസ്, അതിൽ മേലോട്ടൊക്കെ പോകാം. മാസത്തിലൊരു 100 പോയിന്റൊക്കെ റൈഡ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ മാർക്കറ്റിലുള്ളതാണ്. ആവറേജിങ് ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു കേസാണ്. പിന്നെ ടെൻഷനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അതും കറക്റ്റായിട്ട് പെർഫെക്റ്റ് ഒരു എൻട്രി വരുമ്പോൾ പേടിയില്ലാതെ ആവറേജ് ചെയ്യാനും പറ്റണം. വിട്ടു പോകുന്നുള്ള തോന്നലുണ്ടെങ്കിൽ ഇറങ്ങിയേക്കാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ തിരിച്ചു കയറി വരും എന്ന് നമ്മളായിട്ട് തീരുമാനിക്കാൻ പാടില്ല. അതിലാണ് നമ്മൾ ഓരോ ടാർഗറ്റൊക്കെ അനലൈസ് ചെയ്തെടുക്കേണ്ടത്. അതിന് നമ്മളുടെ എൻട്രി എപ്പോഴും പക്കയായിരിക്കണം. എന്നെ സംബന്ധിച്ച് 10 ലോട്ടാണെങ്കിൽ ഇവിടെ എത്ര 3280 10 ലോട്ടാണെങ്കിൽ. എന്നാലും ടാർഗറ്റ് എത്തട്ടെ, വീഡിയോയുടെ ലെങ്ത്. അതിലെപ്പോഴും നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റ് ആയിരിക്കണം. ഈ ആവറേജിലെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് 173 പോയി മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 170 168 നമ്മൾ എന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഓൾറെഡി സെറ്റാക്കി വെച്ചേക്കുക, ബൈ സ്റ്റോപ്പ് ലിമിറ്റ്. കയറിപ്പോയാൽ പോവും, ഇല്ലെങ്കിൽ നമ്മൾ ആ മഞ്ഞ ലൈനിൽ മുട്ടുന്ന അറ്റേ ടൈമിൽ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കും. അതിനിടയ്ക്കൊരു ഫോൺ കോൾ വന്നു. അപ്പം നമ്മൾ സ്റ്റോപ്പ് ലോസ് 170 ഇവിടം വരെ മാർക്കറ്റ് പോവാം, 175 വരെ. നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് 169.25 ലോക്ക് ചെയ്ത് വെക്കാം. പോട്ടെ പോട്ടെ, കാരണം പ്രീവിയസ് ആയിട്ടുള്ള ഒരു വിക്ക് ഉള്ളത് കാരണമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. 501 പറഞ്ഞ പോലെ 500 രൂപ ഉണ്ടാക്കാനായിട്ട് ആളുകൾ കിടന്നുണ്ട് പെടാപ്പാട് പെടുന്ന സമയമുണ്ട്. എനിക്കുണ്ടായിരുന്ന അങ്ങനെ ഒരു കാലം, 200 രൂപ 250 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ പാടുപെടുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു വിക്കില് റിവേഴ്സ് ആയതുകൊണ്ടാണ് ഇവിടെ അടിക്കാഞ്ഞത്. എന്തായാലും 173 ടച്ച് ചെയ്യട്ടെ.
റെഡൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കും. നമ്മൾ റെഡ് കണ്ട് പേടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഇത്രയും പോയതാണ്. ഈ 165 എന്നുള്ള ലൈൻ നമ്മൾ മാത്രമല്ല, പല എക്സ്പെർട്ടായിട്ടുള്ള ആളുകളും ഈ 165-ല് ട്രിഗർ പ്രൈസ് വെച്ചിട്ട് എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടുത്തെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഈ നടക്കുന്നത്. ഇനി അടുത്തത് എന്ത് ചെയ്യും? ഇവിടുത്തെ ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ എൻട്രി എടുക്കാനായിട്ട് കുറേ സ്കാൽപ്പേഴ്സ് കാണും. അതെത്രയാ? 165 മുതൽ 171 വരെ. അപ്പോൾ അവരടുത്തത് കയറുമ്പോഴത്തേക്കുമാണ് ഇത് സെക്കൻഡ് 173 ഇട്ട് ടച്ച് ചെയ്യുന്നത്. 173 ടച്ച് ചെയ്താൽ നമുക്ക് താൽക്കാലികമായിട്ടൊരു 165-ല് നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് നോക്കാം. വരുന്നില്ല, സെല്ല് ചെയ്യാം, അതായിരിക്കും എളുപ്പം. നെക്സ്റ്റ് ക്യാൻഡിൽ ഡോജി ക്യാൻഡിലാണ്. നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 175 വരെ വരും. എന്നിട്ട് കാര്യമില്ല, എന്തായാലും 172 വരണം, വരാതിരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ടത് കണ്ടുകൊണ്ടിരിക്കുന്ന കാരണം അതിനിടയ്ക്ക് റെഡ് വരുമ്പോഴൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾ ഉദ്ദേശം വെച്ചിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ഒരു ലോട്ടിൽ 500 ആണെങ്കിൽ 10 ലോട്ടിൽ 5000. ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ കണ്ടീഷനാണെങ്കിൽ, പഴയ കണ്ടീഷനാണെങ്കിൽ 20 ലോട്ടിൽ 10,000. അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം? decipline 172-ൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സെല്ല് ചെയ്യും. 600, 600, 172, 610, 171, 172. ഓക്കെ, അവിടെ സെല്ല് ചെയ്തു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറയണത്. A small trade, single lot. Okay, ഇത് decipline ട്രേഡ്. എത്ര സമയം എടുത്തു? 2, 4, 6, 8, 10, 12 മിനിറ്റ്. അത് ശരിക്കും പറഞ്ഞാൽ 175 വരെ പോകണം. RS ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ആ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 191 വരെയൊക്കെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. എ സ്മോൾ ട്രേഡ് ഞാൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ടിപ്പ് ബേസ് ചെയ്തിട്ടുള്ള അവിടെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അതും ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ എങ്ങനെ ഇറങ്ങിയോ അതേപോലെ തന്നെ ഇത് 191-ലേക്ക് വന്ന് ടച്ച് ചെയ്യും. അതും കൂടെ കണ്ടിട്ട് വേണമെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എന്താ, പേടിയില്ല. കാരണം എന്താ, താഴത്തോട്ട് വന്ന് ആവറേജ് ചെയ്യാൻ തയ്യാറായിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്ന് കുറച്ച് താഴത്തോട്ട് പോയിരുന്നെങ്കിൽ ഒരു 2 ലോട്ടും കൂടെ ആഡ് ചെയ്ത് പിന്നെ 165 വരുമ്പോൾ നമുക്ക് മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിയേനെ. A small trade. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടേതായ സമയത്ത് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പൊ അതിന് നമ്മൾ ഈ ചാർട്ട് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ മറ്റുള്ളവരെ PNL നിങ്ങൾ കണ്ടു, അതിൻ്റെ ഇടയ്ക്ക് ക്വിക്കായിട്ടൊരു ട്രേഡ് എടുത്തത് കണ്ടു. അപ്പം ഇതിന് കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഈ ട്രേഡ് എവിടം വരെ വരാം? 209 വരെ ഈ ട്രേഡ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. Anyway, all the best.